എടി, കഴിഞ്ഞ ദിവസം Leash Talks നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതിന്
അപ്പൊ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, ആ, നമ്മുടെ വീട്ടിൽ ടുട്ടു ഇല്ലേ, അതിനെ വെച്ചൊരു ചലഞ്ച് കൊടുത്താലോ ഒന്ന്.
എന്താ ആഗ്രഹം? അതിന് കൊടുക്കണോ?
കൊടുക്കണം. എല്ലാ എല്ലാ പട്ടികളും വെച്ച് ഇറക്കുന്നതല്ലേ, അപ്പൊ ഇവൻ ക- ഇവൻ കടിക്കുന്നതാണല്ലോ.
എന്തിനാ? അതുകൊണ്ട് പുള്ളിയെ കടിച്ചാ എന്ത് ചെയ്യും? അവൻ ഭയങ്കര അഗ്രസീവ് അല്ലേ?
കൊടുത്തു നോക്ക്, പുള്ളി എന്താ പറയുന്ന നോക്കാം.
കടി കടിച്ച ഉത്തരവാദിത്തം ഉണ്ടോ?
അതാ അത് പുള്ളി ഏറ്റോളൂ.
അങ്ങനെയാണല്ലേ എൻ്റെ ഒരു ആഗ്രഹം ഞാനിപ്പോ സാധിച്ചു തരാം.
എന്താ
പുള്ളി ഇപ്പൊ രണ്ട് മണിക്കൂറിൽ ഇവിടെ എത്തുമല്ലോ.
പിന്നെ എന്നാ നമുക്കിന്നൊരു പണി കൊടുക്കാം.
സത്യം പഠിക്കും.
കടിക്കട്ട്, പുള്ളിക്ക് വിഷയമില്ലല്ലോ.
സർപ്രൈസ് കൊടുക്കുക, സർപ്രൈസ്. അപ്പൊ ഇതാണ് നീ പറഞ്ഞ ആള്. അതിനെ ഇപ്പൊക്കാണ് നമ്മളെ ഇവളുടെ പട്ടിനെ കൊണ്ട് നമ്മളെ കടുപ്പിക്കേണ്ടത്.
പഠിപ്പിക്കണമെന്ന് ചായ പോലും കൊടുത്തേക്കല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആണോ? ഒരു ഒരു അതിഥി വീട്ടിൽ വരുമ്പോ ചായ വന്നിട്ട് ചായ വന്നിട്ട്
അവള് പറഞ്ഞ ചായ കുടിക്കേണ്ട ആവശ്യമില്ല, അതിന് മുന്നേ ഓടുമെന്നാ അവള് പറയുന്നത്.
ആണോ? ആർക്കാ ഇവക്കാണ് ഡൗട്ട്?
ആ ഇതൊക്കെ ഭയങ്കര
വാ വാ വാ.
അതെ, ഷിബിന
എന്താ പേരെന്താ? ശിബിനായ dog. എന്താ ഡോഗിന്റെ പേരെന്താ?
ടുട്ടു.
ടുട്ടു കടിക്കും എന്നെ ഉറപ്പാ?
ആ ഉറപ്പാ ആണ്.
എത്ര വിശ്വാസമുണ്ട്? ആണോ? അതിനെ ആതിരിക്കോ പഠിക്കുന്ന ഉറപ്പുണ്ട്. രണ്ടുപേർക്കും പ്ലസ് ടു പഠിക്കുന്നു. പിന്നെ ക്ലാസ് പോയില്ല.
പോയില്ല.
അതെന്താ?
ഇതുകൊണ്ട് ഇതുകൊണ്ട്
ഏ കടിക്കുന്ന കാണാൻ വേണ്ടി. ശരി.
എനിക്ക് അവനെ പേടിയാ.
ആണോ?
ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല. ഇല്ല, ഈ ദിവസം വരെ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. ആ, നമ്മൾ കൊടുത്ത ഡോഗല്ലേ?
ആന്നോ? പക്ഷെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നുള്ള സ്ഥലം പെരു പെരുന്നാടാണ്. നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ പെരുന്നാട് ഒരു ഓപ്പൺ ചലഞ്ച് കൊടുത്തായിരുന്നു. നമ്മുടെ ബിജുവേട്ടൻ്റെ ഒരു ഒരു ബ്ലാക്ക് ഡോഗില്ലേ, ഒരു ബെൽജിയൊക്കെ ആയിട്ട് ക്രോസ് ഉണ്ടായിരുന്ന dog. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ അപ്പൂസ് കെന്നലിൽ വരുന്നുണ്ടായി ഒരു കഴിഞ്ഞ ഒരു ഒരു കഴിഞ്ഞ മാസം. അങ്ങനെ അന്ന് സംസാരിച്ച ഒരു ചലഞ്ചാണ് ഇപ്പം. അന്നിങ്ങനെ സംസാരിച്ചായിരുന്നു ഇവർ കൊടുത്തൊരു dog കേട്ടോ, അല്ലേ? നമ്മൾ കൊടുത്ത ഡോഗാണോ?
കൊടുത്തതാ.
ഇത് ശരിക്കും നാടൻ ഡോഗാ? ഏതാ?
മലയെന്ന് പറയുന്ന നാടൻ ബ്രീഡിനകത്ത് തന്നെ ട്രൈബൽസിന്റെ ഉള്ളതാണ്.
ആ ആ ആ അത് ശരി. ഇപ്പോൾ ഇവരെ കൊടുത്തിട്ട് ഇപ്പം എത്രയായി?
അപ്പം അഞ്ചു വയസ്സോളം ആയ ആൾക്ക്.
അഞ്ച് വയസ്സായ. അതായത് നമ്മുടെ പിന്നെ കുടുംബക്കാർ തന്നെയാണോ?
ആ അമ്മയുടെ വീടാണ്.
ആ ആ ഈ dog ശരിക്കും അവൻ്റെ ക്യാരക്ടർ എങ്ങനെയാ?
അഗ്രസീവ് തന്നെ, പക്ക അഗ്രസീവ്.
ആ
പക്ഷെ വീട്ടുകാരുടെ യാതൊരു ഇതില്ല, എല്ലാ അറ്റാച്ച്മെന്റാ.
ആ ആ അടുപ്പിക്കില്ല.
പക്ഷെ ഞാൻ ചെല്ലുമ്പോൾ എന്നെ അടുപ്പിക്കത്തില്ല, പുറത്തുനിന്ന് ആരെയും അടുപ്പിക്കത്തില്ല.
ആ അടുപ്പിക്കില്ല.
ഇല്ലില്ല.
വീട്ടിൽ ഏകദേശം നമ്മുടെ കെന്നലിൽ എത്ര ഡോഗുണ്ട്?
എൺപതോളം ഉണ്ട്.
എൺപത് എൺപതോളം ഡോഗുണ്ട്. അപ്പോൾ അത്രയും അതും നാടൻ ബ്രീഡുകളാണ് ഇവർ കൂടുതൽ ബ്രീഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ അത്രയും ഡോഗ്സിനെ കൈകാര്യം ചെയ്യുന്നതും അവരുടെ ഒപ്പം എൺപത് ഡോഗുണ്ട്, അവരെയൊക്കെ നോക്കുന്നതും ആതിരയാണ്. അപ്പൊ ആ അങ്ങനെ അപ്പം ഡോഗിന് ഏറ്റവും കൂടുതൽ സ്മെല്ലും കാര്യങ്ങളും <laughs> പിന്നെ അതുപോലെ ഇവർ കൊടുത്ത ഡോഗാണ് അറ്റാച്ച്മെന്റ് കാണണമല്ലോ. അപ്പോൾ ആതിര പോകുമ്പോൾ ആ ഡോഗിന്റെ ഇത് ആക്ടിവിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്. എന്നിട്ട് നമുക്ക് ആതിരയെ കൊണ്ട് ഈ ഡോഗിനെ ഇറക്കിക്കാം. അതാണ് പോയി നോക്കിയാലോ. <laughs> എന്നാ വാ. അപ്പൊ ആതിര ചെന്നിട്ട് അതിന്റെ അഗ്രഷൻ കാണിച്ചു കേട്ടോ.
എന്താ?
യാ.
ആഹാ,
ആതിരോട് പോയിട്ട് ഡോഗിന്റെ അഗ്രഷൻ കാണിക്കാൻ വേണ്ടി ആതിര അവാർഡ് പടം പോലെ നിൽക്കാം അവിടെ.
എനിക്ക് പേടിയാ.
ഏഹ് നിന്നെ കാണിച്ച് ഈ ഡോഗിന്റെ ഒരു അഗ്രഷൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ആതിര നമ്മൾ പറഞ്ഞിട്ട് ആതിര അവാർഡ് പടത്തിൽ നിൽക്കുന്നവരെ ഇങ്ങനെ ഒറ്റ നിപ്പ് വെക്കും. ഇവന്റെ പേരെന്താ ആതിര?
എൻ- എന്തേ?
ഏഹ് പേര് ഇവന്റെ പേരെന്തായിരുന്നു ചേട്ടാ? ഇത് എന്നാ ആതിരയുടെ ഫാദർ ബിജു ബിജുവേട്ടനാട്ടോ. അപ്പൊ ബിജുവേട്ടൻ നമ്മൾ അന്ന്, അതായത് ഞങ്ങള് ബിജുവേട്ടന്റെ വീട്ടിൽ അന്ന് പോയതിനു ശേഷം ബിജുവേട്ടൻ പറയാം നമുക്ക് മറ്റേ ചിപ്പിപ്പാറ അല്ലായിരുന്നു ചേട്ടാ, ചിപ്പിപ്പാറ ചലഞ്ച് പോലെ തരാമെന്ന് വിചാരിച്ചു.
അതെ,
പക്ഷെ ഞങ്ങൾ ഓൾറെഡി അതൊരു വീഡിയോ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ആതിരയുടെ ഇതിൽ കേട്ടോ, അവരുടെ തന്നെ സ്വന്തം ചാനൽ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആതിര ബിജുവേട്ടനൊക്കെ സംസാരിച്ചിട്ട് ഈ ഒരു ഡോഗിനെ നമുക്ക് ചലഞ്ച് പോലെ തരുന്നത്. ബിജുവേട്ടൻ ഇവനെങ്ങനെയാ ക്യാരക്ടർ എങ്ങനെയാ?
അവനെ ഇവരുടെ വീട്ടുകാരോട് മാത്രമേ ഉള്ളൂ, ബാക്കി ആ പുറത്തുള്ള ആൾക്കാരോട് ഒരു ഇതുമില്ല.
ആ
മൊത്തം അഗ്രസീവ്.
ഇല്ല, ബിജുവേട്ടനെ അറിയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആതിരയുടെ ഫാദറാണ് ഈ പറഞ്ഞ പോലെ എൺപത് നൂറ് ഡോഗ്സിനെ വളർത്തുന്ന ആളാണ്. പിന്നെ ഈ ഒരു ഫീൽഡ് എത്ര കൊല്ലമായി?
മുപ്പത്തൊന്ന് വർഷം.
മുപ്പത്തൊന്ന് വർഷമായിട്ട് ഈ ഡോഗിന് ഫീൽഡുണ്ട്. അതും നമ്മുടെ നേറ്റീവ് ബ്രീഡ്, നാടൻ ബ്രീഡിലാണുള്ളത്.
അത് തന്നെയല്ല, എനിക്ക് അവനെ പേടിയാ.
ആണോ?
ആ, ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല. ഇല്ല, ഈ ദിവസം വരെ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. ആ, നമ്മൾ കൊടുത്ത ഡോഗല്ലേ?
ആന്നോ, പക്ഷെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല.
ആ, അന്ന് അവന്റെ ക്യാര അവന്റെ സ്വഭാവം എങ്ങനെയാ ബിജുവേട്ടൻ്റെ?
അന്നൊന്നും ഒരു കുഴപ്പമില്ല. അവൻ്റെ കൂടെയുള്ള ഒരു ഡോഗും അത്രയും കുഴപ്പമില്ല.
ആ ആ
ഒരു എട്ട് ഒൻപത് കുട്ടികളായിരുന്നു.
ആ ഇത്ര അഗ്രസീവ്.
ഇത് മാത്രമേ ഉള്ളൂ ഇത്ര അഗ്രസീവ്.
അതിങ്ങനെ ആവും പ്രതീക്ഷയായിരുന്നു നമ്മൾ കൊടുത്തപ്പോ.
ഒരു പ്രതീക്ഷയില്ല.
അപ്പൊ ഇവന്റെ അച്ഛനും അമ്മയ്ക്കോ?
അതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
അല്ല, അവരാ ഇങ്ങനെ ആ ഇതുപോലെ ഇത്ര ആ ഇതിന്റെ മദർ.
അതൊക്കെ അതൊക്കെ ഒരു ശല്യമുള്ളതല്ല. അതിന് മാത്രമുണ്ട് നമ്മുടെ ഉണ്ട്. ഒരു ഇച്ചിരി പ്രായമുള്ളതാണ്. അതിന് മാത്രം നമ്മുടെ ഉണ്ട്.
ആ ആ ആ
ആ മദറും ഈ മോളിറക്കത്തില്ല, ഞാൻ ഇറക്കത്തുള്ളൂ.
ആ ആ ആ ആ ഇവ ഇവന് ഇത് മെയിലാ?
പക്ഷെ ഫാദർ ശല്യക്കാരനല്ല, മദറിന്റെ സ്വഭാവമായിരിക്കും ഇതിന്. അതെ, ഇത് ഇത് മെയിലാ,
ആ, അത് ശരി. ആ ഹാ ഇവനേതാ ശരിക്കും ഏതാ ബ്രീഡ് ഏതാ?
ഇത് മലയൻ.
മലയൻ.
നമ്മുടെ ആ ട്രൈബൽസിന്റെ ഉള്ള നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് ഈ മലയൻ ബ്രീഡാണ്.
ആ ഉള്ള സാധനമാണ്. ആ ഹാ ആ അവിടെ കെനലിലുള്ള.
ആ, നമ്മുടെ വീട്ടിലുള്ളത്, ഫാമിലുള്ളത്.
ആ അത് ശരി. ആ ഹാ അപ്പൊ വിജയേട്ടൻ തോന്നുന്നു ഇവനെ ഇറക്കാൻ പറ്റുമോ ചേട്ടാ?
എനിക്ക് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു.
അപ്പം ഇവന് ഈ ഡോഗിന് പേരെന്നായിരുന്നു അതിന്?
മലയൻ ഡുഡു ഡുഡു.
ഏഹ് അതല്ല, ടുട്ടു. ആ ടുട്ടു ടുട്ടു എന്നാ വേറെ കാര്യമുണ്ട്, എന്നാ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഏഹ് ആ അത് ശരി, ഓണറായിട്ട് നമ്മൾ പരിചയപ്പെട്ടില്ല കേട്ടോ. ഇവിടെ സംഭവം വേറെ ഒന്നല്ല, ഈ ആതിര നമുക്കൊരു ചലഞ്ച് തന്നുകൊണ്ട് ഇവരുടെ കുടുംബക്കാർ തന്നെയാണ്. ഇവരുടെ തറവാ തറവാടാണ് ആണ് ആതിര
ആ,
ഏ മാമൻ.
മാമനാണ്. ആ ആതിരയുടെ അമ്മയുടെ ആങ്ങളാണ് അല്ലേ? ഓക്കെ. അപ്പൊ പേരെന്താ ചേട്ടൻ? ഷാജി ചേട്ടൻ. ഷാജി ചേട്ടനോട് എങ്ങനെയാ? നല്ല കമ്പനിയാണ് നിങ്ങളോടല്ലേ? വീട്ടുകാരെല്ലാം ഓക്കെയാണ് അല്ലേ?
വീട്ടുകാരോട് കുഴപ്പമില്ല.
ആരെയും കടിച്ചിട്ടുണ്ടോ?
ആ മോളെ നിർത്തി.
ഒരാൾ കടിച്ചിട്ടുണ്ട്. അപ്പൊ കടിച്ച ഹിസ്റ്ററി നമ്മൾ ചോദിക്കുന്നില്ല, വിഷയം വരാതിരിക്കാൻ. അപ്പൊ നമ്മള് ടുട്ടു അല്ലേ പേര്? ടുട്ടു ടുട്ടു വേറെ കാര്യമുണ്ട്. നമ്മളിപ്പം എനിക്ക് തോന്നുന്ന ഈ ഒരു ടൈപ്പ് ഡോഗുകൾ കുറെ പേര്, ഈ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മലയനല്ല, ഞാൻ പറഞ്ഞ ഈ നാടൻ ടൈപ്പ് ബ്രീഡുകൾ ഇപ്പൊ ഏകദേശം എനിക്ക് രണ്ട് മൂന്ന് ബ്രീഡിനെ ഇതുപോലെ ചങ്ങലെ കെട്ടിയിട്ട് അഴിക്കൽ നമുക്ക് കുറെ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് നല്ല കടി കിട്ടിയാട്ടോ തീരുമാനമായിട്ടുണ്ടായിരുന്നേ. ടുട്ടു വന്നേ, പേടി, അതെ പേടി തന്നെ കൊച്ചിന്. ഇങ്ങ് വാ എനിക്ക് വന്നതാ കേട്ടോ. ബാ അവിടെ വരട്ടെ ഏടായി. ഏ ടുട്ടു അടുത്തൊന്ന് വരട്ടെ കേട്ടോ. ഏ ടുട്ടേ ഏ ഇങ്ങ് വന്നേ. ടുട്ടിനാകെ കൺഫ്യൂഷൻ, ഇത്രയും പേര് എനിക്ക് കേട്ടോ. ഈ കാണുന്ന കാണിച്ചിട്ട് വീക്ഷടാ, ഈ കണ്ട ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഞങ്ങളടക്കം. ഏബലം ത്രയപോലെ ഇന്ന് നിക്കറൊക്കെ ഇട്ട് വന്നേക്കുന്നത്.
മഴയൊക്കെ അല്ലേ, വെള്ളപ്പൊക്കം വരാതിരിക്കാൻ വേണ്ടി.
ഏബലോടെ ഞങ്ങൾ പറഞ്ഞേ pathanamthitta വരുമ്പോ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ എറണാകുളത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു ബോർവെല്ലിന്റെ വീഡിയോ ഇല്ലേ കഴിഞ്ഞ വീഡിയോ, അത് കഴിഞ്ഞ് ത്രൂ ഔട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോയത്. അപ്പൊ ഏബലിന് ഞങ്ങൾ മെസ്സേജ്, ഏബലെ ഞങ്ങൾ ഇങ്ങനെ pathanamthitta പെരുന്നാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഏബൽ പോയിട്ട് പുതിയ നിക്കറും പുതിയ ടീഷർട്ടൊക്കെ ഇട്ട് ഇന്ന് താരാണ് ഏബല്. ഏബലിന്റെ കാര്യം പറഞ്ഞ കേട്ടോ കേട്ടോ. ഏഹ് ഏബലിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചോ കുറച്ചു നേരം. ഇങ്ങനെ വാ, ഇവിടെ വാടാ. ഏഹ് ലോകനാകെ അന്താളിച്ചു പോയി. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേര് വീഡിയോ എടുക്കാൻ നിൽക്കുന്നു, കുറെ പേര് നോക്കി നിൽക്കുന്നു അല്ലേ കേട്ടോ. ഏ എന്താണ് ഏ അവൻ തന്നെ വേറെന്തൊക്കെ കാര്യങ്ങളാ സംസാരിക്കുന്നത്. എന്തുവാണ് ഇത്? ഞങ്ങളെ എന്നെ നിങ്ങൾ എല്ലാരും കൂടെ ക്രൂശിക്കുകയാണെന്ന് ചോദിക്കുന്നത് അല്ലേ? ഓനെങ്കി വന്നേ ബാ, കൊച്ചിക്ക് വന്നേ ബാ, ഇവിടെ വാണാ, ഇടയ്ക്ക് വന്നേ വാ. ഏ ഇങ്ങ് വന്നേ ബാ, ബാ ഒരുങ്ങി വന്നേ ബാ, ഇവിടെ വാടാ, എടാ വാടാ. ഏ ഇവരെല്ലാം നമുക്ക് ഓടിക്കാം. ഏ കേട്ടോ, ഇവരെല്ലാം നമുക്ക് ഓടിക്കാം കേട്ടോ. ഇപ്പൊ പേടിച്ചു പോയോ? ഏ ചേട്ടാ ഇത് അഴിക്കട്ടെ, ഇത് അഴിക്കട്ടാ. ഏ ഒരു ഒരു രണ്ട് സെക്കൻഡ് സംസാരിക്കില്ല കേട്ടോ. ഇത് അഴിച്ചോണ്ട് പോയാലോ? കുറ്റിയൊക്കെ കഴിച്ചോണ്ട് പോയാലോ? ഏ കുറ്റിയൊക്കെ കഴിച്ചോണ്ട് പോയാലോ? ഉം
ഊര് വീടല്ലേ.
എവിടെ പോവാ?
ഒരു വരുന്നില്ല, ഒരു വരുന്നില്ല. അച്ഛനോടാണോ ഭയങ്കര കമ്പനിയാണ്?
അപ്പച്ച
ഏ അല്ല അഴിക്കണ്ട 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 അഴിക്കണ്ട, അപ്പച്ച അഴിക്കണ്ട, അവൻ പേടിച്ചിരിക്ക.
അപ്പച്ച
ആ അപ്പച്ചനോട് കണ്ടു കഴിഞ്ഞപ്പോ അവൻ ഇച്ചിരി സൈലന്റ് ആയുണ്ടോ. അപ്പച്ചന്റെ ഇതൊന്ന് കഴിയട്ടെ വേണ്ടിയേക്കാം. ഇപ്പോഴാണ് ആശാൻ കുറച്ച് ധൈര്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ അച്ഛൻ, ചേട്ടൻ ചേട്ടന്റെ അച്ഛൻ. ആ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പച്ചനൊന്ന് dog അപ്പച്ചന്റെ പറ്റാൻ തോന്നുന്നു കേട്ടോ. അപ്പച്ചൻ വന്ന് തലവഴി കഴിഞ്ഞപ്പോ ആശാൻ ഇച്ചിരി സ്ട്രോങ് ആയി.
ഞാനല്ല ഇതിനോട് കൊടുക്കുക മയക്കുള്ള ഫാം വന്നതിന് വിഷമിക്കുന്നു തൊട്ടോ.
അപ്പച്ച കൊടുക്കുവാന്ന് പറഞ്ഞു.
എങ്ങനെ?
പ്രസിഡന്റ് ഞങ്ങൾ പറഞ്ഞു ഇതിനെ മലബാർ കൊണ്ടുപോകാനേ ഡോക്ടർ പോകാൻ ഇഞ്ചക്ഷൻ കൊണ്ടുപോകാൻ പറ്റും.
ആഹാ
അതിന് വിഷമിച്ചൊന്ന് തൊട്ടോ ഇത് വിശ്വസിക്കുക കൊണ്ട്.
ആ ശരി. പറഞ്ഞ കേട്ടാ മനസ്സിലായില്ല. അപ്പച്ചനോട് ഇവര് ചുമ്മാ പറഞ്ഞായിരുന്നു ഇങ്ങനെ മലബാറിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പിന്നെ മയക്കി കൊണ്ടാനുള്ള പ്ലാനാന്ന് പറഞ്ഞു. അപ്പൊ അതിനുവേണ്ടി അപ്പച്ചനെ വന്ന് തൊട്ടാട്ടോ. അല്ലേ മോനെ? ടുട്ടു എന്താ ടുട്ടു എന്താ ടുട്ടു നീ അഴിക്കുന്നവനെ അഴിക്കേ അഴിക്കേ വാ അഴിക്കേ.
ഡുട്ടു ഇല്ല,
ടുട്ടു വന്നടാ കേട്ടോ. ചെങ്ങ വന്നേ കൊച്ചിങ്ങ വന്നേ. ഏ എന്താണ് ആഹാ ടുട്ടിന് ദേഷ്യം കേറണല്ലോ കേട്ടോ. ഏ ആ പുറകിലാരാ കുറയ്ക്കുന്നത്?
അത് താഴത്തെ വീട്ടില.
വേറെ വീട്ടിലാ. ആ കേട്ടോ പോയാലോ നമുക്ക് കേട്ടോ, പോടാ കേട്ടോ. ഏ പോവാ കേട്ടോ.
മിണ്ടുന്നില്ല. ബാ നമുക്ക് പോവാം, ബാ ബാ കൊച്ചിങ് വന്നേ, ബാ ബാ. അഴിച്ചാൻ കൊണ്ടിട്ട് ഏവലെ ഏവല് പോയോ? ഏവലെ അഴിച്ചു വിട്ടോ? ഏവലെ അഴിച്ചു വിടും.
അതെ
നീ വേണമെന്ന് മാറിയിരുന്നു എന്റെ നിക്കറും
ആ വരട്ടെ.
അഴിച്ചിട്ടോ ഏവലെ? ഏ
ഏ ഏ പറഞ്ഞപ്പോ വേറെ ആളാണല്ലോ ഓടുന്നത്.
ആ നിന്നെ നിനക്കടക്കം ഞാൻ അഴിച്ചു കൊണ്ടുവരാൻ പോവാ. പോവാ കേട്ടോ, ബാ വിട്ടു വാ, വിട്ടോ കൊച്ചിക്ക് വന്നേ, വാ വിട്ടു വന്നേ, വാ വാടാ ടുട്ടു. എന്ത് നാട് ശി കച്ചറ ഉണ്ടാക്കല്ലോ. പോവാ ഏവലെ. അല്ല ഏവല ഏവലിന്റെ പേരാണല്ലോ ഏവലെ കൈ. ബാ വിട്ടു വാ, അവനെ പോവാ. ഏ പോയേടേ, ബാ കൊണ്ടാ ബാ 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 പോവാ, ബാ ബാ പോൻ ബാ ബാ ബാ
എന്നെ ഒന്നുമില്ല,
റോട്ടിലേക്ക് പോട്ടോ, വാ പോക്കോ കൊച്ചു പോക്കോ, ഓടിക്കാം നമുക്ക് മലബാർ പോവാ. വാ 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 ഡാ മാറിക്കാ ഏവലെ. അവനവിടെ ഭയങ്കര വാ വണ്ടി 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 ബാ ഇങ്ങോട്ട് വാ, ബാ ബാ മോനെ വാ വാ ബാ. അപ്പൊ ചേട്ടാ കേട്ടോ, അതിര ഒന്നും വാങ്ങുന്നില്ല. അതിരാ നീ വരുന്നില്ല?
അതിനുള്ള ധൈര്യം എനിക്കില്ല.
നീ വാ. എന്നാ നീ കൊണ്ടുപോ. നീ കൈ തന്നാ കൊണ്ടുപോ.
ആ
ഏ കൊണ്ടുപോവില്ല?
ഇപ്പൊ വെറുതെ അവിടെ നിൽക്കണം. ഡാ ഡാ
ഒരു കളി വേണേ നീ വാങ്ങിക്കോ, കുഴപ്പമില്ല. നിന്നെ അങ്ങ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നീ കടി പ്രതീക്ഷയാണോ? ഏ പ്രതീക്ഷ ആണോ?
ആന്നു. ഉം
അപ്പൊ നീ എങ്ങനെ വിചാരിച്ചേ? ശരിക്കും പറഞ്ഞാ എങ്ങനെ വിചാരിച്ചേ കടി കിട്ടിക്കേ?
ഇവൻ കടിക്കാൻ എന്നാ എന്നെ കടിക്കാൻ വന്നിട്ടുണ്ട് ആള്.
ഏ ആ എത്ര രൂപ വന്നിട്ടുണ്ട്? കുറവായിട്ട് വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ
അല്ല ഇവിടെ വരുമ്പോ എപ്പോഴും അവന്റെ സ്ഥിരം പരിപാടി ഇതാ, ചാടി വരും.
ആ കടിക്കാൻ വരും. ആ ആ ആ ശരി. അപ്പൊ ഇന്ന് കടി പ്രതീക്ഷിച്ച്?
പ്രതീക്ഷിച്ചു.
ഏ ഏ ആ
എന്നോട് മാമിയും പറഞ്ഞു കടിക്കും, വേണ്ട വേണ്ടാന്ന്.
കാരണം അതിനെനിക്ക് മൂന്നാലോട്ട് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ, ഇങ്ങനെ ചേട്ടാ dog എന്തായാലും കടിക്കും, എന്നാ ഇവിടുത്തെ മാ മാമി അല്ലേ, ആ അതായത് ആ ചേട്ടൻ്റെ വൈഫ് പറഞ്ഞായിരുന്നു പറഞ്ഞ് ഇടയ്ക്ക് എന്തായാലും കടിക്കും, അപ്പോൾ ഇവർക്ക് പേടിയാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
മാമി
കാരണം അങ്ങനെയല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ കെന്നലിലേക്ക് വന്നാണല്ലോ, അപ്പോൾ നമ്മളൊരു ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വന്നാണല്ലോ, ഞങ്ങളെല്ലാവരോടും അറിയുന്നതാണ്. അതായത് ഇവരെ അറിയില്ലെങ്കിലും ബിജുവേട്ടനെയും ആതിരനെയൊക്കെ അറിയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ആതിര പറഞ്ഞു രഞ്ജുവേട്ടാ എന്തായാലും dog കടിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കടിച്ചോട്ടെ കുഴപ്പമില്ലാന്ന് പറഞ്ഞിരുന്നു. അപ്പം കടി പ്രതീക്ഷയായിരുന്നു ആതിര ഇരുന്നത് കേട്ടോ ഇവിടെ. ഉം അപ്പൊ ഇതാണ് നമ്മുടെ ഇവന്റെ പേര് വീണ്ടും വിട്ടുപോയി, ടുട്ടു.
ടുട്ടു.
അപ്പൊ ഇതാണ് ടുട്ടു, മലയൻ ബ്രീഡ് കേട്ടോ. അപ്പൊ ആശാൻ എന്താ പറയാ, അറിയാലോ, ഈ ഒരു ടൈപ്പ് ഡോഗാണ് നമുക്ക് ലാസ്റ്റ് കടിച്ചത്. ആ ടിജോ, ഇതല്ലേ ലാസ്റ്റ് അല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് കടിച്ച ഈ ടൈപ്പ് ഡോഗാ അല്ലേ, ഇതുപോലത്തെ ഒരു കളറൊക്കെ ഉള്ള ഒരു dog. പിന്നെ ഏതായിരുന്നു? ആ പിന്നെ ഞാൻ ലാസ്റ്റ് നമ്മൾ ടിജോ ഇല്ലാതെ നമ്മുടെ ഏബൽ വന്നിട്ട് വീഡിയോ എടുത്തന്നില്ലേ, ആ ഡോഗും ഏകദേശം ഇതേപോലത്തെ ഒരു ലുക്കുള്ള ഡോഗായിരുന്നു. അപ്പോൾ നമ്മളെ കടിക്കാൻ മൂന്നാളെ ശ്രമിച്ചായിരുന്നു, പിന്നെ നമ്മൾ അഴിച്ചില്ല, വേറെ ആളെ കൊണ്ട് അഴിപ്പിക്കുകയാണല്ലോ ചെയ്തേ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലാവും, നമ്മളിങ്ങനെ കുനിഞ്ഞഴിക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് മനസ്സിലായില്ലേ? പിന്നെ ഇത്രയും ആൾക്കാരവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. ആൾ നല്ല സുന്ദരമുണ്ട്, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് വാ പോവാ, പൊട്ട് കിട്ടില്ല, കണ്ണൊക്കെ എഴുതി വാ, ഉച്ച പോരാ വാ. കേവലമാണോ ഏവലെ? എന്നാടാ ഏ എന്നാടാ ഏവലെ, നീ ഇന്ന് സുന്ദരനൊക്കെ വന്നല്ലോ. എന്നാ എനിക്ക് രാജാവാണ്, നീ ഇന്ന് രാജാവാട്ടാ നിനക്ക്. എന്നാ വാ. ഇവന് തന്നെ ഒരു കൺഫ്യൂഷൻ, എന്താ ഇപ്പോൾ സംഭവിക്കുന്നത്, ഒരു നാലഞ്ച് പേര് അല്ലടാ. ഏ കുറെ ആൾക്കാർ നിന്നെ വീടെടുക്കുന്നു ഏ അല്ലേ? അവനെന്നെ ചിരി വരുന്നുണ്ട് ഇപ്പൊ, എന്നാ ചിരിക്കുന്നുണ്ട്, അവനെന്നെ ചിരി വരുന്നുണ്ട്. ആ എന്താ ഇപ്പൊ സംഭവം? ഇതിപ്പോ കുറെ ആളുകൾ വന്ന് എന്നെ വീഡിയോ എടുക്കുന്നു, ഇന്ന് അവരെ സംഭവിക്കാത്ത കാര്യം. എത്ര വയസ്സുണ്ട്? അഞ്ചു വയസ്സോ? എന്നാ എന്നെ നീ പിടിച്ചോ, കുഴപ്പമില്ല, അങ്ങനെ കടിക്കുന്നില്ല. ഒരു കടിയൊക്കെ അല്ല, അച്ഛൻ്റെ മുമ്പിൽ ഒരു കടിയൊക്കെ വാങ്ങി.
ആ
ആ എന്താ അല്ലോ ചേട്ടാ കൊടുത്താലോ? ഏ വേണ്ട, അതല്ല പട്ടിനെ കൊടുക്കട്ടോ ചേട്ടാ.
കടി കൊടുക്കണ്ടെന്നാ പറഞ്ഞേ.
ചാടിപ്പോയെങ്കിലേ
ആ കടി കിട്ടിയാലോ അതല്ലേ ചേട്ടൻ പറയാന്നല്ല, അവിടെ ചെന്നിട്ട് കുറെ പണിയുണ്ടല്ലോ.
ഇവളെടുക്കും, ഇവള് അതിന്റെ ഓണറാ.
ആര്? ആ ഓണാ, എന്നാ നീ കൊണ്ടോ വന്ന്.
ബാ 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 ബാ, കൊട കൊട.
ആ ഇതാണ് ഓണർ, ഓണർ കേട്ടോ. ഏ ആ
ആ ഇല്ല ബാ,
നിന്നെ കണ്ട സം
ആ പെട്ടെന്നായി
അല്ല, അത് ദേഷ്യപ്പെട്ടൊന്നുമല്ല, ഇവിടെ കണ്ടിട്ട് സന്തോഷം എന്നാ
ചെല്ലേ ചെല്ലേ, കൊണ്ടുപോകും.
കണ്ടോ.
പറഞ്ഞു വീഴല്ലേ,
താഴെ വീഴല്ലേ?
താഴെ വീഴില്ല, തെന്നിയിരിക്കുക.
നീ വീണാലും പട്ടി വീഴല്ലേ.
ഇവിടെ നിന്ന് കഴിക്കാം, ഇവിടെ പതിക്കാം. കണ്ടില്ലേ? അപ്പൊ പോരെ, ഓക്കെ ആണോ?
ഓക്കെ,
ശരിക്കും എന്തിനാ വിളിപ്പിച്ചേ? കടുപ്പിക്കാൻ വിളിച്ചാണോ? ഏഹ് ആണോ ചേട്ടാ?
ചെറിയൊരു പണി.
ആണോ ചേട്ടാ? ഏ കടിക്ക.
ഉറപ്പായിട്ടും കടിക്കുന്നത് ഞാൻ നൂറ് ശതമാനം എനിക്കറിയാം, നൂറ് ശതമാനം കടിക്കുന്ന ഉറപ്പിച്ച സംഭവം
ഇതിലേ നമ്മുടെ പ്രേക്ഷകർക്ക് ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോയിൽ ഇപ്പം ബിജുവേട്ടനെ പോലെ ആൾക്കാരെ കാണുമ്പോൾ ചോദിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ഈ ഡോഗുമായിട്ട് ഇങ്ങനെ കൂടുതൽ ഇടപെടുന്നതുകൊണ്ടേ ആണ് നമ്മുടെ കൂടെ ഈ dog ഇറങ്ങി വരുന്നത്. എന്താ ബിജുവേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഒരിക്കലുമല്ല.
ആ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞു എന്താ സംഭവം എന്ന്?
അതായത് ഈ ഡോഗിനെ ഇപ്പം ഞാനൊരു മുപ്പത്തൊന്ന് വർഷമായി ഈ മേഖല വന്നിട്ട്.
ആ ആ
പക്ഷേ ഡോഗിന് ഈ ഡോഗിനെ ഇറക്കുന്ന ആളിനെയും വളർത്തുന്ന ആളിനും ഒരു ചെറിയ സ്മെല്ലുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അതല്ല ചാടിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ മുപ്പത്തൊന്ന് വർഷമായി ഞാൻ കൊടുത്ത ഡോഗാണ്. പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത് പോകാൻ പേടിയാണ്. ഈ ദിവസം ഞാൻ നിങ്ങളെ കടിക്കുന്ന ഞാൻ അവളോട് പറഞ്ഞു, എനിക്കൊരു ഗ്യാരണ്ടിയില്ല ഈ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്, അത് നിന്റെ പൂർണ്ണ രീതിയിൽ വേണം ചെയ്യാനെന്നും പറഞ്ഞു.
ആ ആ ആ ആ
സത്യം ഞാൻ ഇന്നലെ വേണ്ടെന്ന് വെപ്പിച്ച ഒരു വീഡിയോ. എന്ന് വെച്ചാൽ
ആ ശരി.
ആ ഉം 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 ഉം
ചിലപ്പോ അതിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടത് ഒരു പാരയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്
ആ ആ അപ്പോൾ ഇപ്പൊ ബിജുവേട്ടൻ പറഞ്ഞ പുള്ളിക്ക് ഈ മുപ്പത്തൊന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ് നമ്മുടെ പ്രേക്ഷകരാണ്, നമ്മളിപ്പോൾ ഒരു ഡോഗിനെ, നിങ്ങളുടെ വീട്ടിലൊരു ഡോഗുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമുക്കൊരു കോൾ വന്നായിരുന്നു, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യാൻ നോക്കി കടി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു എന്നോട്, ചേട്ടാ എൻ്റെ വീട്ടിൽ ഒരു dog ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചേട്ടൻ ചെയ്യുന്ന പോലെ അങ്ങ് പോയി ചെയ്തു വന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, ബിജുവേട്ടൻ പറഞ്ഞല്ലോ മുപ്പത്തൊന്ന് വർഷമായിട്ട് പുള്ളി ഈ ഫീൽഡിലുണ്ട്, പുള്ളിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചെയ്തു നോക്കാം, കാരണം നമ്മളെല്ലാവരും അറിയുന്ന ആൾക്കാരാണല്ലോ, ഒന്നും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ ആതിരടുത്ത് കൊടുക്കാന്ന് ബിജുവേട്ടനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോഴും ബിജുവേട്ടൻ പറഞ്ഞു വേണ്ട എന്നാണ് പറഞ്ഞത്, കാരണം പുള്ളിക്ക് അറിയാം.
കൊടുക്കണ്ടെന്ന് തന്നെ പറഞ്ഞു, വേണ്ടെന്ന്.
അപ്പൊ അതിന് പറയാം, നമ്മൾ കൂടുതൽ ഈ ഡോഗുമായിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയി എന്ന് വെച്ചിട്ട് എൻ്റെ വീട്ടിലാകെ ഒരു ജർമ്മനേ ഉള്ളൂ, <laughs> ഒറ്റ ജർമ്മനേ ഉള്ളൂ.
അതെ അതെ
അവനെ ഞാൻ തുറന്നു വിട്ടേക്കാം, അവൻ അവൻ്റെ കൂടെ ഇങ്ങനെ കിടക്കുകയോ കാര്യങ്ങളോ അങ്ങനെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മളെപ്പോഴും യാത്രയിലാണല്ലോ. പക്ഷെ അവനോട് ഉണ്ട് എന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് എപ്പോഴും ഡോഗിന് സ്മെല്ലൊന്നും ഇല്ല. നിങ്ങൾ വിചാരിക്കുന്ന എപ്പോഴും നമ്മുടെ ഡോഗിന് കൂടെ കിടക്കുന്നതല്ല. എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇപ്പൊ ആതിരയൊക്കെ ഡോഗിന് ഫുഡൊക്കെ കൊടുത്തിട്ടല്ലോ വന്നേ. ഇപ്പൊ ആ ഫാമിൽ കയറിയ സ്മെല്ല് വേണം ആതിരയുടെ ഉണ്ട്, അപ്പൊ ചാർജ് ചെയ്യേണ്ടതാണല്ലോ, അത് ആതിരയ്ക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയൊന്നുമല്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പോലെ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിൽ dog ഉണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ പോയി കിടന്നിട്ടോ ആ പോയി അതെ തന്നെ ഓടിപ്പോയിട്ട് കളി വാങ്ങരുത്.
അതെ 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 ആരും അപകടത്തിന് പോകാൻ പാടില്ല. അങ്ങനെ ആയിരുന്നു ഇപ്പൊ ഞാൻ ചെയ്തേ.
പിന്നെ ചിലവർ പറഞ്ഞാൽ ഡോഗിന്റെ മൂത്രം നമ്മൾ സ്പ്രേ ചെയ്തിട്ടാ.
ഒരിക്കലും അല്ല, അതൊന്നും ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്ര നാളെ എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞത് അത് വേണ്ട, വീഡിയോ വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞായിരുന്നു വേണ്ടാന്ന്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇവിടെ തന്നെ തീർത്തും പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പൂർണ്ണ ഉത്തരവാദിത്തം ഇവൾക്കായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അതേ പറഞ്ഞ ഇവക്ക് എന്തോ ഒരു ഇതുണ്ടായിരുന്നു, മന വൈരാഗ്യം. ആ
മനസ്സിലായോ? സത്യം ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ തോട്ടത്തിൽ പോയപ്പോൾ പോലും ഈ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുക.
ആ ആ ആ ശരി. ആ ആ ആ ആ ഉം ഉം ആ ആ ആ
കാരണം എനിക്ക് അതിന്റെ സ്വഭാവം അറിയാം. ഞാൻ എല്ലാ ദിവസവും വരുന്നില്ല, മിക്കവാറും ദിവസങ്ങളും ആ ഡോഗിനെ എനിക്കറിയാം. കാരണം നമ്മൾ ഇത്രയും വളർത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഓരോ അതിന്റെ മൈൻഡ് എനിക്കറിയാം.
ആ ആ
ഈ പിന്നെ രഞ്ജിത്ത് പറഞ്ഞല്ലേ, പെട്ടെന്ന് കയറി ഒരെണ്ണത്തിനെ കയറി ഇറക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്.
ആ അതെ അതെ. ഓക്കെ, അപ്പോൾ അത് നമ്മളൊന്ന് പറഞ്ഞോളൂ. അപ്പം ഈ വീഡിയോന്റെ കണ്ടന്റ് നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. നമ്മൾ സ്ഥിരമായിട്ട് ഡോഗിനെ വളർത്തുന്ന ആൾക്കാർക്ക് ഡോഗിനെ പോയി ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറ്റുമായിരിക്കാം, നൂറിലൊരാൾക്ക് പറ്റുമായിരിക്കും, ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേർക്ക് ചിലപ്പോൾ ഫെയിലർ ആകാം.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അപകടത്തിൽ പോയി ചാടരുത്. നമ്മൾ ചെയ്യുന്ന പോലെ കണ്ട് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം കിട്ടുന്നതെന്ന് വെച്ചാൽ അത് തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു ഒരു കാര്യം നിങ്ങൾക്ക് എടുക്കാം.
അത് പ്രത്യേകിച്ച് ഒരു പരിചയമില്ലാത്ത ഡോഗിനെ.
നമുക്കൊരു dog കടിക്കാൻ വരുമ്പോൾ നമ്മുടെ ആ ഒരു ബോഡി ലാംഗ്വേജും ഇപ്പം നമ്മൾ ഇത്രയും കാലം ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്കൊരു മൈൻഡിലുണ്ടെങ്കിൽ കുറച്ച് ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കഴിച്ചിടാൻ പറ്റും.
അതെ അതെ
അങ്ങനെയുള്ള ഒരു മൈൻഡിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ കണ്ടാൽ മതി. അപ്പം എന്തായാലും വീഡിയോ തന്ന ആതിരയ്ക്ക് നന്ദി, ബിജുവായിട്ടും നന്ദി. അപ്പോൾ ഓണർ ഓണർ ചേട്ടന് താഴോട്ട് പോയിട്ടോ, അപ്പോൾ നമുക്ക് കാണാം. പിന്നെ ഇതാണ് ഇവിടുത്തെ ഓണറിന്റെ, ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ കൊച്ച്. അപ്പൊ കൊച്ചിന് നന്ദി.
ചലഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ഇവിടെയാണോ കൊടുക്കണമെന്ന് പറഞ്ഞേ?
ഇവളാണ് അതിന് സപ്പോർട്ട് ചെയ്ത്.
ആ എന്താ പേരെന്താ?
ആ അത് വീടിൽ പോലും കയറിയില്ല, അത് ബുദ്ധിമതിയാണ് കേട്ടോ.
ഏ ശിവൻ എന്താ ചെയ്യുന്നേ? പ്ലസ് ടു പഠിക്കുന്നു. പിന്നെ ക്ലാസ് പോയില്ല?
പോയില്ല.
എന്താ ഏ
ഇതുകൊണ്ട് ഇതുകൊണ്ട്
ഇതൊക്കെ തന്നെയാ പരിപാടി അപ്പൊ അല്ലേ?
കടിക്കുന്ന കാണാൻ വേണ്ടി. ശരി. അപ്പൊ എല്ലാവരും കരുതിക്കുട്ടിയാണ്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ, കരുതിക്കൂട്ടൊന്നും പ്രതീക്ഷയില്ല. അപ്പൊ എന്തായാലും ശിബിനിക്കും എല്ലാവർക്കും നന്ദി. എന്താ സംഭവം അറിയോ? എന്നാ അതായത് അവളുടെ പേര് ശിബിൻ എന്ത് ചെയ്യുമെന്നറിയോ?
ആ ശിബിന. ആ
ഇങ്ങനെ പറഞ്ഞു, ആദ്യത്തെ ചേച്ചി നമുക്ക് രഞ്ജിച്ചേട്ടന് ചേച്ചിന്നോ എന്താ ഇനി ആതിരെന്ന് വിളിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
ചേച്ചി വേണ്ട ആറാ
ഇങ്ങനെ പറയാം, നമുക്ക് രഞ്ജിച്ചേട്ടന് ഒരു പണി കൊടുക്കണം, അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നല്ലോ, നമ്മുടെ ആ നീ പറയണം, നീ ഇവരോട് പറയണം.
അത് ഞാൻ തന്നെ പറയണം, ഇവള് പറഞ്ഞ പോരെ.
നടക്കും.
അപ്പൊ ആതിര പണിയെടുത്ത് ഞാൻ വിളിച്ചിട്ടുണ്ട്, രഞ്ജേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ കാര്യം രഞ്ജുന്നോ എന്തെങ്കിലും പറഞ്ഞോ, അല്ലെ Leash Talks എന്ന് പറഞ്ഞാൽ മതി.
ആര് വരുന്നെന്നാ? ആ ആ
ലീഷ് ടോക്സിന് ഒരു പണി പണി കൊടുക്കാം പറഞ്ഞാൽ മതി.
ഇപ്പൊ തുടങ്ങ്.
എന്ത് പറയണ്ടേ?
ചേച്ചി നമുക്ക് എന്നാ രഞ്ജേട്ടൻ നാളെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ വന്നില്ലേ? ഏഹ് അപ്പൊ നമ്മുടെ നമ്മുടെ ടുട്ടു വെച്ച് പുള്ളിക്ക് ഒരു പണി കൊടുത്താലോ? ആ
ഫസ്റ്റ് ആദ്യം തുടക്കമൊന്ന് ഞാൻ ഓർക്കട്ടെ. അപ്പളാ എന്ത് പറയണ്ടായിരുന്നു?
പറ. ചേച്ചിന്ന് വിളിക്കാനാ പറഞ്ഞത്.
എടി, കഴിഞ്ഞ ദിവസം രഞ്ജി ചേട്ടൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ലേ?
ഉം.
അപ്പം ആ, നമുക്ക് ചേട്ടൻ ഒരു പണി കൊടുത്താലോ?
എന്ത് പണിയാ കൊടുക്കണ്ടേ?
എടി, ര- ആ, നമ്മുടെ ഇവിടെ ടുട്ടു ഇല്ലേ, അതിനെ വെച്ച് നമുക്കൊരു ചലഞ്ച് കൊടുത്താലോ?
ഉം. കൊടുക്കണോ?
കൊടുക്കണോ?
നിനക്ക് അത്രയ്ക്ക് ആഗ്രഹം വന്നോ? എന്നാ നീ ഒന്ന് വെയിറ്റ് ചെയ്യേ, ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ആൾ ഇവിടെ എത്തും.
ആ ആഗ്രഹം. അതിനാ പിന്നെ ശരിക്കും പോരെ പോരെ പോരെ.
സത്യം. ഉം.